അങ്ങനെ ചെറുതും വലുതുമായ നാശനഷ്ടങ്ങളിലൂടെ സംസ്ഥാനത്ത് മഴക്കെടുതികൾ തുടരുകയാണ്. ഇടുക്കി ജില്ലയിൽ മൂന്നാർ ദേവികുളം കോളനിയിൽ ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലിൽ വീട് തകർന്നു. ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ പോലീസ് സ്റ്റേഷന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലായിരിക്കുകയാണ്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ രണ്ട് ഷട്ടറുകൾ തുറന്നിരിക്കുന്നു. ഗ്യാപ്പ് റോഡ് വഴിയുള്ള രാത്രി യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ഇന്നലെ രാത്രിയിലടക്കം ശക്തമായി തോരാതെ പെയ്ത മഴയ്ക്ക് ഉച്ചയോടെയാണ് അല്പം ശമനമുണ്ടായത്. ദേവികുളം കോളനിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞു വീണ് ഒരു വീട് തകർന്നു. വിൽസന്റെ വീടാണ് തകർന്നത്. തലനാരിഴയ്ക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്. അടുക്കളയും രണ്ട് മുറികളും പൂർണ്ണമായും തകർന്നു.
அந்த டைமில் நாங்கள் உட்காந்துட்டு இருந்தோம். கரண்ட்லாம் இல்லை, பயங்கர காற்று மழை இருந்துச்சு. திடீர்னு ஒரு சவுண்டு மட்டும் தான் வந்துச்சு. நாங்கள் கிச்சன் வீட்டுக்கு போகிறதுக்கு தான் இருந்தோம். மேலே ரிவிட்மெண்ட் கட்டியிருந்தாங்க கவர்மெண்ட். ஸோ அந்த ரிவிட்மெண்ட் ஸ்ட்ராங் இல்லாமல் டோட்டலாகவே வந்து கிச்சனு, இந்த சென்ட்ரல் உள்ள ரூமு, லிவிங் ரூம் எல்லாமே மொத்தமாகவே வந்து அடிச்சிருச்சு. நாங்கள் சவுண்டு கேட்ட நிமிஷமே கதவை திறந்து வெளியே வந்துட்டோம்.
ദേശീയപാതയിൽ മൂന്നാർ പോലീസ് സ്റ്റേഷന് സമീപം മണ്ണിടിച്ചിലുണ്ടായി. സമീപത്തെ കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണ്. മൂന്നാറിൽ മൂന്ന് ക്യാമ്പുകൾ സജ്ജമായി. നിലവിൽ മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ഹാളിൽ ഒൻപത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അപകട മേഖലയായ അന്തോണിയാർ കോളനിയിൽ നിന്നടക്കം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുമെന്നും ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി.
നിലവിൽ ഒരു ക്യാമ്പാണ് ഫങ്ഷണലായിട്ടുള്ളത്. അത് നമ്മുടെ മൗണ്ട് കാർമൽ ഓഡിറ്റോറിയത്തിലാണ്. ബാക്കി രണ്ട് ക്യാമ്പുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് കൂടുതൽ ആൾക്കാരെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെങ്കിൽ അവിടേക്ക് മാറ്റി പാർപ്പിക്കുന്നതായിരിക്കും. നിലവിൽ ഇപ്പോൾ ഇരുപത്തിയാറ് പേരാണ് ഈ ക്യാമ്പിൽ കഴിയുന്നത്. അതിൽ നാല് കുട്ടികളും ആറ് സ്ത്രീ അല്ല പതിനാല് സ്ത്രീകളും ആറ് പുരുഷന്മാരുമാണ്. അന്തോണിയാർ കോളനി വളരെ ഹൈ റിസ്ക് ഏരിയയാണ്. അവിടെയുള്ളവരെ മാറ്റിപ്പാർപ്പിക്കുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് ഉച്ചയോടുകൂടി അവിടെയുള്ളവരെ പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുമെന്നാണ് കരുതുന്നത്.
ഗ്യാപ്പ് റോഡിലും വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പകൽ ഇതുവഴി കടന്നുപോകുന്ന ടൂറിസ്റ്റ് വാഹനങ്ങളടക്കം ഗ്യാപ്പ് റോഡിൽ നിർത്തരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നിലവിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ രാത്രിയിൽ രാത്രി വൈകുന്നേരം ആറ് മണി തൊട്ട് പുലർച്ചെ ആറ് മണി വരെയുള്ള രാത്രി യാത്ര പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. നിലവിൽ പകൽ സമയത്ത് അവിടെ ഒരു നിരോധനം ഇല്ല. പക്ഷെ അവിടെ പോകുന്ന വണ്ടികൾക്ക് നമ്മൾ ജില്ലാ പോലീസ് മേധാവി വഴി അവിടെ നിർത്തരുത്, നോ സ്റ്റോപ്പേജ് ഏരിയ ആയിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അവിടെ വ്യൂ പോയിന്റിലൊന്നും ടൂറിസ്റ്റുകളോ ആരും നിർത്തി നിർത്താൻ പാടില്ല.
ശക്തമായ മഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ രണ്ട് ഷട്ടറുകൾ ഉയർത്തി. മുപ്പത് സെന്റിമീറ്റർ വീതം ഉയർത്തി അറുപത് ക്യൂമിക്സ് വെള്ളമാണ് പുറത്തേക്കൊഴുക്കുന്നത്. മൂന്നാർ ഹെഡ് വർക്ക്സ് അണക്കെട്ടിന്റെ ഒരു ഷട്ടർ ഉയർത്തിയിട്ടുണ്ട്. മലങ്കര ഡാമിലെ മൂന്ന് ഷട്ടറുകൾ ഒരു മീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരുണാപുരത്ത് സംരക്ഷണ ഭിത്തി തകർന്ന് മൂന്ന് വീടുകൾ അപകടാവസ്ഥയിലായി. കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് അധികാരികൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏലപ്പാറ ബോണാമിയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് ഒരു വീട് ഭാഗികമായി തകർന്നു. ദേശീയപാതയിലൂടെ പകൽ സമയങ്ങളിൽ കടന്നുപോകുന്ന വാഹനങ്ങൾ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിർത്തിയിടാൻ പാടില്ല എന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. Kerala vision news.